സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 166 പേര് കൊല്ലപ്പെടുകയും 300-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ റാണയെ ഒടുവിൽ അമേരിക്ക ഇന്ത്യക്ക് കൈമാറിയിരിക്കുന്നു. വർഷങ്ങളായുള്ള ഇന്ത്യയുടെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇയാളെ ഇന്ന് ഡൽഹിയിലെത്തിച്ചത്. പാക് വംശജനും കനേഡിയൻ പൗരനുമായ റാണ ലഷ്കർ എ തൊയ്ബ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ അടുത്ത സഹായിയായിരുന്നു. റാണയുടെ അറസ്റ്റും ഇന്ത്യയിലേക്കുള്ള കൈമാറ്റവും മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഒരു നിർണായക വഴിത്തിരിവാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആരാണ് തഹാവൂർ റാണ? 1964-ൽ പാകിസ്ഥാനിൽ ജനിച്ച തഹാവൂർ ഹുസൈൻ റാണ കനേഡിയൻ പൗരത്വം നേടിയ ഒരു ബിസിനസ്സുകാരനാണ്. പാക് സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഇയാൾക്ക് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ആഴത്തിലുള്ള ബന്ധമുണ്ടെന്നാണ് സൂചന. ലഷ്കർ എ തൊയ്ബയുടെ പ്രധാന നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന റാണ 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രണത്തിലും നടത്തിപ്പിലും പ്രധാന പങ്കുവഹിച്ചതായി പറയപ്പെടുന്നു. ഹസൻ അബ്ദുള്ള കേഡറ്റ് കോളേജിലെ പഠനത്തിനിടയിലാണ് ദാവൂദ് ഗീലാനി എന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ഇയാൾ ആദ്യമായി കണ്ടുമുട്ടുന്നതും അടുത്ത സുഹൃത്തുക്കളായി മാറുന്നതും. മുംബൈയിൽ ഭീകരാക്രമണം നടത്താനുള്ള ഗൂഢാലോചന 2005-ൽ തന്നെ ആരംഭിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ലഷ്കർ ഇ തൊയ്ബ നേതാവ് സാജിദ് മീർ, പാകിസ്ഥാൻ പൗരനായ മേജർ ഇഖ്ബാൽ എന്നിവരാണ് ഹെഡ്ലിയെ ഈ ഗൂഢാലോചനയിലേക്ക് എത്തിച്ചത്. ഹെഡ്ലിയും ഒരു മുതിർന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥനും ഇതിൽ പങ്കാളികളായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പ് റാണ പലതവണ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ആക്രമണം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ഇന്ത്യയിൽ നിന്ന് മടങ്ങിയത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി ചേർന്ന് റാണ നടത്തിയ ഗൂഢാലോചനകളാണ് ആക്രമണത്തിലേക്ക് വഴിതെളിയിച്ചത് എന്ന് US അന്വേഷണ ഏജൻസികളും കണ്ടെത്തിയിരുന്നു. ഹെഡ്ലിക്ക് മുംബൈയിൽ ഹോട്ടലുകൾ, ഛത്രപതി ശിവാജി ടെർമിനസ് തുടങ്ങിയ സ്ഥലങ്ങൾ നിരീക്ഷിക്കാൻ റാണ സഹായം നൽകി. ഇതിനായി റാണയുടെ ഉടമസ്ഥതയിലുള്ള ഇമിഗ്രേഷൻ സേവന സ്ഥാപനത്തിന്റെ മറയാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. 2009-ൽ ചിക്കാഗോയിൽ FBI arrest ചെയ്ത റാണയെ മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാരോപിച്ച് US കോടതി 14 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. എന്നാൽ റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ ഇയാൾ US കോടതികളിൽ പലതവണ ഹർജി നൽകി. മതപരമായ വിവേചനം നേരിടേണ്ടി വരുമെന്നായിരുന്നു റാണയുടെ പ്രധാന വാദം. എന്നാൽ ഈ വാദങ്ങളെല്ലാം US കോടതി തള്ളിക്കളഞ്ഞു. 2025 ജനുവരിയിൽ റാണയെ ഇന്ത്യക്ക് കൈമാറാൻ US supreme കോടതി അനുമതി നൽകിയതോടെയാണ് അയാളെ ഇന്ത്യയിൽ തിരിച്ചെത്തിക്കാൻ വഴിതെളിഞ്ഞത്. തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ചതോടെ national investigation agency ഉടൻ തന്നെ ഇയാളെ ചോദ്യം ചെയ്യും. 2 IG-മാർ, ഒരു DIG, ഒരു SP എന്നിവരടങ്ങുന്ന 12 അംഗ സംഘമാണ് ഇതിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. റാണയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് റാണയെ ഡൽഹിയിലെ തിഹാർ ജയിലിലാകും ആദ്യം പാർപ്പിക്കുക.
മുംബൈ ഭീകരാക്രമണ കേസിൽ റാണയുടെ പങ്ക് NIAയുടെ അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തമാകും. മുംബൈ പോലീസിന്റെ ആദ്യ അന്വേഷണ റിപ്പോർട്ടിൽ റാണ പ്രതിയായിരുന്നില്ല. എന്നാൽ ഹെഡ്ലിയുടെ വെളിപ്പെടുത്തലുകളും US കോടതിയുടെ കണ്ടെത്തലുകളും റാണയുടെ പങ്ക് നിർണായകമാണെന്ന് സ്ഥാപിക്കുന്നതാണ്. മുംബൈ ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ ഗൂഢാലോചനക്കാർ, അവരെ നിയന്ത്രിച്ചവർ, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി കേന്ദ്രങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഇയാളെ ചോദ്യം ചെയ്യുന്നത് സഹായിക്കും. സാമ്പത്തിക തലസ്ഥാനത്തെ നടുക്കിയ ആക്രമണത്തിന് സഹായിച്ച പാകിസ്ഥാൻ ഏജൻസികൾ, സൈന്യം, മറ്റ് സംഘടനകൾ എന്നിവയുടെ പങ്കും അന്വേഷണത്തിലൂടെ വ്യക്തമായേക്കാം. മുംബൈ ക്രൈംബ്രാഞ്ചും റാണയെ കസ്റ്റഡിയിൽ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. കൈമാറ്റ വ്യവസ്ഥകൾക്കനുസരിച്ചായിരിക്കും ഇതിൽ തീരുമാനമുണ്ടാകുക. റാണയെ മുംബൈയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ 2008 ആക്രമണത്തിൽ പിടിയിലായ ഏക ഭീകരൻ അജ്മൽ കസബിനെ പാർപ്പിച്ചിരുന്ന ആർതർ റോഡ് ജയിലിലെ അതീവ സുരക്ഷയുള്ള 12-ാം നമ്പർ ബാരക്കിൽ തന്നെയാകും ഇയാളെയും താമസിപ്പിക്കാൻ സാധ്യത. തഹാവൂർ റാണയുടെ വരവ് മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഒരു നിർണായക മുന്നേറ്റമാണ്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ സത്യം പുറത്തുവരുമെന്നും കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്നും രാജ്യം പ്രതീക്ഷിക്കുന്നു. 2008 മുംബൈ ഭീകരാക്രമണത്തിന് ഇരകളായവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നീതി ലഭിക്കുവാൻ ഇത് കാരണമാകും. റാണയുടെ മൊഴികളിലൂടെയും തുടർന്നുള്ള നിയമ നടപടികളിലൂടെയും ഈ ഭീകരാക്രമണത്തിന്റെ കൂടുതൽ ദുരൂഹതകൾ നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.